സ്ഥിരം സഞ്ചരിക്കുന്ന ബൈക്കിൽ പെരുമ്പാമ്പിൻകുട്ടിയെ കണ്ട ഞെട്ടലിലാണ് മുണ്ടയാട് അതിരകം സ്വദേശി അനുരംഗ്. സ്ഥിരം സഞ്ചരിക്കുന്ന ബൈക്കിൽ പെരുമ്പാമ്പിൻകുട്ടിയെ കണ്ട ഞെട്ടലിലാണ് മുണ്ടയാട് അതിരകം സ്വദേശി അനുരംഗ്. കളക്ട്രേറ്റിലെ ജീവനക്കാരനായ അനുരംഗ് വീട്ടിൽ നിന്ന് കണ്ണൂരിലെത്തി കളക്ട്രേറ്റിൽ വാഹനം നിർത്തിയിട്ടു. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി കഴിഞ്ഞതിനാൽ അത് പുതുക്കാൻ വേണ്ടി പഴയ സർട്ടിഫിക്കറ്റ് പരിശോധിക്കുമ്പോഴാണ് ഒരു അനക്കം കാണുന്നത്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ പാമ്പാണെന്ന് വ്യക്തമായി. ഉടനെ പോലീസിനെയും വനംവകുപ്പിനെയും അറിയിച്ചു. അപ്പോഴേക്കും വിവരം അറിഞ്ഞ് വാഹനത്തിനു ചുറ്റും ആളെത്തി.
ഇത് ഞാൻ രാവിലെ എൻ്റെ വാഹനത്തിൻ്റെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എക്സ്പയർ ആകാനായി. അപ്പോൾ അതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ സീറ്റ് കവർ തുറന്നിട്ടാണ് ഈ പാമ്പിനെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഉടനെ ഞാൻ പോലീസിനെ അറിയിക്കുകയും അവിടുന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് പാമ്പിനെ പിടിക്കുകയാണ് ഉണ്ടായത്.
കളക്ട്രേറ്റിലെ ഒന്നാം നിലയിലും വാഹനത്തിൽ സ്ഥിരം സഞ്ചരിക്കുന്ന പാമ്പിനെ ഒരു നോക്ക് കാണാൻ കാഴ്ചക്കാരായി. ഇതിനിടെ വനംവകുപ്പിൽ നിന്നും ആളെത്തി. ബൈക്കിന്റെ സീറ്റിനുള്ളിൽ സുരക്ഷിത സ്ഥാനം കണ്ടെത്തി കഴിയുകയായിരുന്ന പാമ്പിനെ പിടികൂടി ആകാംക്ഷയ്ക്കും ആശങ്കയ്ക്കും വിരാമമിട്ടു.